നീ എന്ന മനോഹര ചില്ലയിൽ ഞാനെന്ന തളിർമുല്ല പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ച ഹൃദയത്തിൽ കുളിർമഴ പെയ്യിക്കും. സുഖമായി നിന്റെ കൈകളിൽ ഉറങ്ങിക്കിടന്ന എന്നെ തട്ടി വിളിച്ചുണർത്തിയത് ഇങ്ങനെ പുഞ്ചിരി തൂകിയിരുന്ന് എല്ലാവരിലും സന്തോഷം പകരാനായിരുന്നോ? എൻ്റെ മനോഹാരിതയും സുഗന്ധവും കൊണ്ട് എല്ലാവരും എന്നെ നുള്ളു നോവിക്കുന്ന കണ്ടിട്ടും എന്തേ നിനക്കൊന്നും പറയാനില്ലേ? നിന്റെ കൈകളിലല്ലേ ഞാൻ ഉറങ്ങിയത്? എന്നിട്ടും നീ എന്തേ അവരോടൊന്നും പറയാതെ മിണ്ടാതിരുന്നത്? ഞാൻ ഉറക്കെ വിളിച്ചിട്ടും ആർത്ത് കരഞ്ഞിട്ടും നീ എന്തേ ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല? ആഘോഷങ്ങളിലും സങ്കടങ്ങളിലും എല്ലാം എന്നെ കൂട്ടാറുണ്ട്. പക്ഷേ അവരുടെ ആവശ്യങ്ങളും ആവേശങ്ങളും കെട്ടടങ്ങുമ്പോൾ വലിച്ചെറിയുകയാണ് പതിവ്. അപ്പോഴും നീ മൗനമായി തുടരുന്നത് കാണുമ്പോൾ എൻ്റെ സങ്കടം ഇരട്ടിയായി മാറുന്നു. നീയാവുന്ന ചില്ലയിൽ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഞാനായി മാറുന്നതും എന്നിലെ ആനന്ദം ഇരട്ടിയാകുന്നതും. നിന്റെ കൈകളിലിരുന്ന് ഊയലാടുമ്പോൾ കിട്ടുന്നൊരു സുഖവും മറ്റെവിടുന്നും കിട്ടാറില്ല. നിന്റെ വിരലുകളാൽ തലോടുമ്പോൾ അമ്മയുടെ സ്നേഹവും കൂടപ്പിറപ്പിൻ്റെ നൈർമല്യവും അച്ഛൻ നൽകും ശാസനയും ഞാൻ അറിഞ്ഞിരുന്നു. ഇനിയെങ്കിലും എന്നെ നുള്ളി നോവിക്കാതെ, നോവിക്കാൻ അനുവദിക്കാതെ നിന്റെ കൈകളിൽ സുരക്ഷിതമായി നിർത്താമോ? നിന്റെ കൈകളിൽ നിന്ന് അടർന്നു വീണ് മണ്ണിൽ ലയിച്ച് വിണ്ണിലേക്ക് മായാനാണ് എനിക്ക് ഏറെ ഇഷ്ടം. നീ എന്ന മനോഹര ചില്ലയിൽ ഞാനെന്ന തളിർമുല്ല പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ച ഹൃദയത്തിൽ കുളിർമഴ പെയ്യിക്കും. സുഖമായി നിന്റെ കൈകളിൽ ഉറങ്ങിക്കിടന്ന എന്നെ തട്ടി വിളിച്ചുണർത്തിയത് ഇങ്ങനെ പുഞ്ചിരി തൂകിയിരുന്ന് എല്ലാവരിലും സന്തോഷം പകരാനായിരുന്നോ? എൻ്റെ മനോഹാരിതയും സുഗന്ധവും കൊണ്ട് എല്ലാവരും എന്നെ നുള്ളു നോവിക്കുന്ന കണ്ടിട്ടും എന്തേ നിനക്കൊന്നും പറയാനില്ലേ? നിന്റെ കൈകളിലല്ലേ ഞാൻ ഉറങ്ങിയത്? എന്നിട്ടും നീ എന്തേ അവരോടൊന്നും പറയാതെ മിണ്ടാതിരുന്നത്? ഞാൻ ഉറക്കെ വിളിച്ചിട്ടും ആർത്ത് കരഞ്ഞിട്ടും നീ എന്തേ ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല? ആഘോഷങ്ങളിലും സങ്കടങ്ങളിലും എല്ലാം എന്നെ കൂട്ടാറുണ്ട്. പക്ഷേ അവരുടെ ആവശ്യങ്ങളും ആവേശങ്ങളും കെട്ടടങ്ങുമ്പോൾ വലിച്ചെറിയുകയാണ് പതിവ്. അപ്പോഴും നീ മൗനമായി തുടരുന്നത് കാണുമ്പോൾ എൻ്റെ സങ്കടം ഇരട്ടിയായി മാറുന്നു. നീയാവുന്ന ചില്ലയിൽ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഞാനായി മാറുന്നതും എന്നിലെ ആനന്ദം ഇരട്ടിയാകുന്നതും. നിന്റെ കൈകളിലിരുന്ന് ഊയലാടുമ്പോൾ കിട്ടുന്നൊരു സുഖവും മറ്റെവിടുന്നും കിട്ടാറില്ല. നിന്റെ വിരലുകളാൽ തലോടുമ്പോൾ.